India Australia test മത്സരത്തിൽ ജയ്സ്വാളും kohliയും സ്വന്തമാക്കിയ ചില റെക്കോർഡുകളെക്കുറിച്ചും IPL mega ഓക്ഷനിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Perth ടെസ്റ്റിൽ മൂന്നാം ദിനത്തിൽ ജയ്സ്വാളും kohliയും സെഞ്ചുറി നേടിയിരുന്നു. jaiswal ഓസ്ട്രേലിയയിൽ ആദ്യമായാണ് ടെസ്റ്റ് മത്സരം കളിക്കുന്നത്. ആദ്യ ഇന്നിംഗ്സിൽ റണ്ണൊന്നും എടുക്കാൻ സാധിച്ചില്ല എങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ 297 ബോളിൽ 161 റൺസാണ് അദ്ദേഹം നേടിയത്. ഇത് നാലാമത്തെ തവണയാണ് jaiswal 150-ന് മുകളിൽ റൺ സ്കോർ ചെയ്യുന്നത്. 23 വയസ്സിനുള്ളിൽ ഏറ്റവും കൂടുതൽ തവണ 150-ന് മുകളിൽ റൺ സ്കോർ ചെയ്യുന്ന രണ്ടാമത്തെ ബാറ്ററാണ് jaiswal. 5 തവണ 150-ന് മുകളിൽ സ്കോർ ചെയ്ത ബ്രാഡ്മാനാണ് ലിസ്റ്റിൽ ഒന്നാമൻ. ജൂലൈയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെ അരങ്ങേറ്റം കുറിച്ച jaiswal 35 സിക്സുകളാണ് ഈ കലണ്ടർ വർഷത്തിൽ അടിച്ചെടുത്തത്. അതും ഒരു റെക്കോർഡാണ്. കലണ്ടർ വർഷത്തിൽ 33 സിക്സുകൾ അടിച്ച മക്കല്ലത്തിന്റെ റെക്കോർഡാണ് jaiswal തകർത്തത്. തന്റെ ടെസ്റ്റ് കരിയറിലെ ആദ്യ 4 സെഞ്ചുറിയും 150-ന് മുകളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിച്ച രണ്ട് ബാറ്റർമാരിൽ ഒരാൾ ജയ്സ്വാളാണ്. ഗ്രെയിം സ്മിത്താണ് ഇത്തരത്തിൽ നേട്ടം കൈവരിച്ച മറ്റൊരു താരം. കലണ്ടർ ഇയറിൽ മൂന്നോ അതിലധികമോ തവണ 150-ന് മുകളിൽ സ്കോർ ചെയ്യുന്ന 4 ഇന്ത്യൻ താരങ്ങളിൽ ഒരാൾ ജയ്സ്വാളാണ്. സച്ചിൻ, സേവാഗ്, kohli എന്നിവരാണ് മറ്റു 3 താരങ്ങൾ. അതോടൊപ്പം രാഹുലുമായി ചേർന്ന് 201 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ് jaiswal സ്ഥാപിച്ചെടുത്തത്. ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് മാച്ചിൽ ഇന്ത്യയുടെ ഓപ്പണിംഗ് ജോഡികൾ നേടുന്ന ഏറ്റവും വലിയ കൂട്ടുകെട്ടാണിത്. 378 ബോളുകളാണ് ഇരുവരുടെയും കൂട്ടുകെട്ട് നീണ്ടുനിന്നത്. അതും ഓസ്ട്രേലിയയിൽ ഒരു വിസിറ്റിംഗ് ടീമിന്റെ ബോൾ അടിസ്ഥാനത്തിലുള്ള രണ്ടാമത്തെ വലിയ ഓപ്പണിംഗ് കൂട്ടുകെട്ടാണ്. ഇനി kohliയുടെ റെക്കോർഡിലേക്ക് വന്നാൽ 143 ബോളുകൾ നേരിട്ട kohli 100 റൺസ് നേടിയ ഉടനെ ബുംറ ഇന്ത്യൻ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. ഇത് ഏഴാം തവണയാണ് ഓസ്ട്രേലിയൻ മണ്ണിൽ kohli ടെസ്റ്റ് സെഞ്ചുറി നേടുന്നത്. ഓസ്ട്രേലിയൻ മണ്ണിൽ ഏറ്റവും കൂടുതൽ ടെസ്റ്റ് സെഞ്ചുറി നേടിയ ഇന്ത്യൻ ബാറ്റർ എന്ന സച്ചിന്റെ റെക്കോർഡാണ് kohli മറികടന്നത്. എല്ലാ ഫോർമാറ്റുകളിലുമായി 10 സെഞ്ചുറികളാണ് kohli ഓസ്ട്രേലിയയിൽ നേടിയിട്ടുള്ളത്. പെർത്തിലെ അദ്ദേഹത്തിന്റെ രണ്ടാം സെഞ്ചുറി കൂടിയാണിത്. ടെസ്റ്റിലെ 30-ാം സെഞ്ചുറി തികച്ച kohli ടെസ്റ്റിൽ 30ഓ അതിൽ കൂടുതലോ സെഞ്ചുറികൾ നേടുന്ന നാലാമത്തെ ഇന്ത്യൻ ബാറ്ററാണ്. സച്ചിൻ, ദ്രാവിഡ്, സുനിൽ ഗവാസ്കർ എന്നിവരാണ് മറ്റു 3 പേർ. kohliയുടെയും ജയ്സ്വാളിന്റെയും കാര്യത്തിൽ ഇന്ത്യ 534 റൺസ് വിജയലക്ഷ്യമാണ് ഓസ്ട്രേലിയയ്ക്ക് മുന്നിൽ വെച്ചിട്ടുള്ളത്. രണ്ടാം ഇന്നിംഗ്സ് ബാറ്റിംഗ് ആരംഭിച്ച ഓസ്ട്രേലിയയുടെ 3 വിക്കറ്റുകൾ വെറും 12 റൺസ് നേടുന്നതിന്റെ ഇടയിൽ വീണു. നാലാം ദിവസമായ നാളെ ഇന്ത്യയുടെ വിജയ ദിവസമാകുമെന്നുറപ്പാണ്. അവസാനത്തെ അപ്ഡേറ്റ് IPL ലേലത്തിൽ അപ്രതീക്ഷിതമായി നടന്ന ഒരു സംഭവമാണ്. നിലവിൽ ഇന്ത്യൻ ടീമിനൊപ്പം ഓസ്ട്രേലിയയിൽ ടെസ്റ്റ് കളിക്കുന്ന മലയാളി താരം devduth padikkaliനെ ലേലത്തിൽ ഒരു ടീമുകളും സ്വന്തമാക്കിയില്ല. 2 കോടി അടിസ്ഥാന വില ഉള്ള താരത്തിനെ സ്വന്തമാക്കാൻ ആരും മുന്നോട്ട് വന്നില്ല. പടിക്കലിനെ കൂടാതെ ഓസ്ട്രേലിയയിലെ ഡേവിഡ് വാർണറും ആരും സ്വന്തമാക്കാത്തവരുടെ പട്ടികയിൽ ഇടം നേടിയ താരമായി. കൂടുതൽ ക്രിക്കറ്റ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.